ഹലോ നമസ്കാരം. അപ്പൊ നമ്മളിപ്പോ ഉണ്ടല്ലോ പത്തനാപുരം അടൂർ റോഡിലുള്ള പൊടിയൻ കൊച്ചേട്ടന്റെ ചായക്കട വന്നതാണ് കേട്ടോ. ഞാനും അമ്മച്ചിയും കൂടെ. അതായത് ഫ്ലവേഴ്സ് ടിവിയിലെ ഒരു പ്രോഗ്രാം കൊണ്ട് നമ്മുടെ കേരളത്തിലെ എല്ലാവരെയും ചിരിപ്പിച്ച നമ്മുടെ ആ ടീമിലെ ഒരാൾ നടത്തുന്ന ചായക്കടയാണ് കേട്ടോ അത്, പൊടിയൻ കൊച്ചേട്ടന്റെ ചായക്കട. വിശേഷങ്ങളൊക്കെ ഒന്ന് നമുക്ക് നേരിട്ട് പോയി ചോദിക്കാം. വാ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മച്ചിക്കൊപ്പം ഞാൻ Lenny. Welcome to LT Dreams.
Comedy skit കണ്ടിട്ട് ചായ കുടിക്കാനായി ഈ ചായക്കട തപ്പി ആളുകൾ വരുന്നുണ്ടെങ്കിൽ കേരളത്തിൽ അങ്ങനത്തെ ഒരു കട മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ സ്വന്തം പൊടിയൻ കൊച്ചേട്ടൻ്റെ ഈ ചായക്കടയാണ് കേട്ടോ. അതായത് ഈ കഴിഞ്ഞ ഇടയിൽ നമ്മൾ ഒരുപാട് ചിരിപ്പിച്ച ഈ ടീമിലെ ഒരാളായ രാജേഷ് ഏട്ടൻ നടത്തുന്ന ഒരു ചെറിയൊരു തട്ടുകടയാണ് കേട്ടോ ഇത്. TV ഷോയിൽ ഞാൻ ചെറിയൊരു തട്ടുകട സ്റ്റാർട്ട് ചെയ്തു എന്നൊരു വാചകം പറഞ്ഞത് മാത്രമേ രാജേഷ് ഏട്ടൻ ഓർമ്മയുള്ളൂ. തങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരാണ് ഈ ചായക്കടയിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഏട്ടാ പേരെങ്ങനെ?
രതീഷ്.
രതീഷ്. ഇതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് വന്നതല്ലേ?
അതെ അതെ അതെ.
എവിടെയാ നാട്ടിലെവിടെ?
പന്തളം.
പന്തളം. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല. ഞങ്ങൾ വന്നപ്പോഴേ ഒരുപാട് ആളുകളാണ്.
ആ, ഒരുപാട് ആളുകൾ.
നമുക്കിവിടെ കഴിക്കാനോ ഒന്നും സമയമില്ല. നമ്മൾ ഓർഡർ പറഞ്ഞു, പക്ഷേ നമുക്ക് കിട്ടുന്നില്ല.
സമയമില്ല, കിട്ടുന്നില്ല കിട്ടുന്നില്ല.
ഒരുപാട് വെയിറ്റ് ചെയ്തു, പക്ഷേ നമുക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം തിരക്ക് കൂടട്ടെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തിരക്ക് കൂടട്ടെ നമ്മൾ ആശംസിക്കുക.
അതെന്ന് വെച്ചാൽ ഇത് അവരോടുള്ള സ്നേഹം കൊണ്ട് ആൾക്കാരെത്തുന്നതാണ്.
പിന്നെ.
ആശംസിക്കുന്നു. പേരെങ്ങനെ ഏട്ടാ?
മധു മധു.
ആണോ?
അതെ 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 അതെ.
നമ്മളെ പോലെ തന്നെ തപ്പി വന്നതാണല്ലേ?
കാരണം തപ്പി വന്നാ പന്തളവാ.
ഒരുപാട് പേരുണ്ട് കേട്ടോ.
നല്ല കാപ്പി, നല്ല ചൂട് പഴംപൊരി.
പഴംപൊരി. തിരുവനന്തപുരം പോയിട്ട് വരുന്നതിനിടയ്ക്ക് കടയിൽ കയറിയ ആൾക്കാരാണ് കേട്ടോ. പേരെങ്ങനെയാ? നിതിൻ. എങ്ങനെയുണ്ട്? അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്കിറ്റ് ഏതാ?
എനിക്ക് എല്ലാ സ്കിറ്റും ഇഷ്ടമാണ്.
എല്ലാ സ്കിറ്റും ഇഷ്ടമാണ്. അപ്പൊ നാട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടല്ലേ ഇപ്പൊ?
നല്ല സപ്പോർട്ടാണ്.
അതല്ലേ, ഒരുപാട് പ്രോഗ്രാംസും കാര്യങ്ങളും എല്ലാം കിട്ടുന്നുണ്ടല്ലേ?
ആ, ഉണ്ട്, കുഴപ്പമില്ലാതെ പോകുന്നു.
അതെ. നിങ്ങള് ഇത് തപ്പി വന്നതാണോ അതോ?
ഇല്ല, നമ്മള് ഒരു ടീമാണ് ഭജൻസിന്റെ.
ഓക്കെ.
അപ്പൊ ഞങ്ങള് ഇന്ന് ആര്യങ്കാവിലാണ് പരിപാടി. അപ്പൊ ഞങ്ങൾ പോകുന്ന വഴി പൊടിയൻചേട്ടന്റെ ചായക്കടയിൽ വന്നതാണ്.
ഓ,
നമ്മുടെ കൂടെ ഉള്ളതാണ് രാജേഷ് ചേട്ടൻ.
രാജേഷ് ചേട്ടാ, ഓക്കെ
രാജേഷ് ചേട്ടന്റെ നാട്ടുകാരാണ് ഇതിലുള്ള ചേട്ടന്മാര്.
ഓക്കെ. ആ, അപ്പൊ നമ്മുടെ സ്വന്തം കടയാണത്.
അപ്പൊ അങ്ങനെ ഞങ്ങൾ വന്ന്, അതെ, നമ്മുടെ സ്വന്തം കടയാണ്. അപ്പൊ അങ്ങനെ ഇങ്ങോട്ട് കയറിയതാണ്.
നമ്മൾ എത്തുന്നതിന് തൊട്ട് മുമ്പ് ഒരു ടെമ്പോ ട്രാവൽ നിറയെ ആളുകൾ ഈ കട തപ്പി തന്നെ വന്ന് ചായ കുടിച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഒരുപാട് ആളുകൾ ഓട്ടോ ഒക്കെ വിളിച്ച് വരുന്നുണ്ട്. അത്രയ്ക്കും ഫേമസ് ആണ് പൊടിയൻ കൊച്ചേട്ടൻ്റെ ഈ ചായക്കട ഇപ്പോൾ.
ചായ എങ്ങനെയുണ്ട് ചേട്ടാ?
ചായ സൂപ്പറാണ്.
ആ,
ആ ഏത്തക്കപ്പം ഉണ്ട്, അതുപോലെ എല്ലാ വകയുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട് അല്ലേ?
ചായ സൂപ്പറാണ്. ആ, പലഹാരങ്ങൾ സൂപ്പറാണ്.
കോമഡിയോ?
കോമഡി അടിപൊളി.
കോമഡിയാണ് നമുക്കറിയേണ്ടത് അല്ലേ?
ആ, പ്രധാനമായിട്ട് അതാണ്.
അതാണ്.
കോമഡിയാണ് അറിയേണ്ടത്.
മോനെ, നീ ഇവരുടെ കോമഡി കാണുന്നുണ്ടോ? ഇഷ്ടമാണോ? അതുകൊണ്ടാണോ ചായ കുടിക്കാൻ വന്നേ? മോന്റെ പേരെന്നാ?
ആൽബിയോൺ. അപ്പൊ ഈ ചായക്കടയുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പത്തനാപുരത്ത് നിന്ന് അടൂര് പോകുന്ന വഴിക്ക് 26-ാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. വരുമ്പോ തന്നെ നിങ്ങൾക്ക് ഈ ബോർഡ് കാണാൻ പറ്റും, വേണ്ട പൊടിയൻ കൊച്ചേട്ടന്റെ ചായക്കട. അതുപോലെ നല്ല തിരക്കും കാണാം. അവിടെ അങ്ങ് വണ്ടി ഒതുക്കിയാൽ മതി കേട്ടോ. രാജേഷ് ചേട്ടൻ ഇല്ലേ?
ഇവിടെ ഇല്ല, ആണ് ഷൂട്ടിങ്ങിലാണ്.
ഇവിടെ ഇല്ല, പ്രോഗ്രാമിലാണ്, ഷൂട്ടിങ്ങിലാണ്. ഓക്കെ. അപ്പൊ നാട്ടുകാരൊക്കെ ഒത്തിരി പേര് വരുന്നുണ്ടോ?
ഒരുപാട് പേര് വരുന്നുണ്ട്, നല്ല കച്ചവടമുണ്ട്.
നല്ല കച്ചവടമുണ്ട്. ഒരുപാട് ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ടല്ലേ?
ഒരുപാട് ഒരുപാട് അകലെ അകലങ്ങളിൽ വരുന്നുണ്ട്.
ആ, ഒരുപാട്. ആ,
സന്തോഷമുണ്ട്.
എല്ലാരും വനജ ടീച്ചറെ എന്നൊക്കെ വിളിച്ചോണ്ടായിരിക്കും വരുന്നത് അല്ലേ?
ആ അതെ അതെ അതെ, വനിത ടീച്ചറെ തിരക്കി വരുന്നവരുണ്ട്.
ഓക്കെ, നടക്കട്ടെ ചേട്ടാ.
ഓക്കെ.
അതാണ്ടാ നമ്മുടെ ചായ എല്ലാം കുടിച്ചു കേട്ടോ. രാജേഷ് ചേട്ടനൊന്നുമില്ല, അവർ തിരക്കും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ കോമഡി ഇഷ്ടപ്പെടുന്ന, അവരെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഈ വഴി യാത്ര ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നിർത്തി ഒരു കാപ്പി കുടിക്കാൻ പറ്റുന്ന സ്ഥലം കേട്ടോ. ഒരുപാട് ആഡംബരവും കാര്യങ്ങളൊന്നുമില്ല, എല്ലാവരും അവരോടുള്ള സ്നേഹത്തെ പ്രതി ഇവിടെ നിർത്തി ചായ കുടിക്കുന്ന കേട്ടോ. അടിപൊളി ചായ, അടിപൊളി പഴംപൊരി കേട്ടോ. ആ കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. ഇവരുടെ കോമഡി പോലെ തന്നെ. അമ്മച്ചി എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല കാപ്പി, നല്ല പഴംപൊരി.
അതെ, അപ്പൊ ഈ വഴി യാത്ര ചെയ്യുന്നവർ മറക്കണ്ട, പൊടിയൻ കൊച്ചേട്ടന്റെ ചായക്കട.
ഒത്തിരി ആളുണ്ട് ഇവിടെ, ഒത്തിരി ആളുണ്ട്.
ഒരുപാട് പേര് അവരുടെ സ്കിറ്റ് കണ്ടിട്ട് വരുന്ന ഒരുപാട് പേരുണ്ട്.
അവരുടെ സ്കിറ്റ് എന്ന് പറയുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് ദഹിക്കുന്ന നല്ല സ്കിറ്റുകളാണ്.
ആ
അത് നമുക്ക് ഒത്തിരി ഇഷ്ടം.
അതെ, നല്ല നല്ല നർമ്മം പറഞ്ഞ വെറും സാധാരണക്കാരെ ആൾക്കാരാണ് കേട്ടോ.
അത് തന്നെ.
അതിൻ്റെതായിട്ടൊരു ക്വാളിറ്റി അവർക്കുണ്ട്. ആ സ്നേഹമാണ് നമ്മളിവിടെ കണ്ടത് കേട്ടോ. നമ്മൾ ഈ വരുന്ന വഴിക്കൊരു 100 ചായക്കടയെങ്കിലും കണ്ടു, അവിടെ ഒന്നും വലിയ തിരക്ക് കണ്ടില്ല. അതുകൊണ്ട് പറയുന്നതല്ല, പക്ഷേ ഇവിടെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. നല്ല കാര്യം. ചേച്ചിയൊക്കെ നല്ല തിരക്കാണ്, അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോയിൽ വരാത്തത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഞാൻ വിചാരിക്കുന്നു. പുത്തൻ വീഡിയോസ് കാണാം. Bye bye.